Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശൻ്റെ മുന്നിലുള്ള കാര്യങ്ങളെല്ലാം പച്ചയായിട്ട് നമ്മുടെ നവ്യ അങ്ങ് തുറന്നു പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ദേവയാനി പാല് കുടിച്ചിട്ടാണോ അതോ അവൾക്ക് മറ്റെന്തെങ്കിലും അസുഖമാണോ എന്ന് വ്യക്തമായി അറിയാതെ ആരും ആരെയും പരസ്പരം വിമർശിക്കുന്നുണ്ട, കലഹിക്കണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പം അത് കേട്ടപ്പോൾ ദേ ഇവൾമാർ രണ്ടും കൂടി ഇങ്ങനെ വല്ലാതെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ ആദർശ് കയറി വരുന്നത്. ആ മോനെത്തിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ. അപ്പോൾ ആദർശ് ഇങ്ങനെ വിഷമത്തോടെ കയറി വരുന്നു. അപ്പോൾ ഇവർ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ചോദിച്ചു. അതിപ്പോൾ കുഴപ്പമൊന്നും വലിയ കാര്യമായിട്ടില്ല മുത്തശ്ശ എന്ന് പറഞ്ഞു ആദർശ്, മുത്തശ്ശൻ കേൾക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നിന്റെ മുഖം കണ്ടിട്ട് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പം ആദർശ് എന്ന് വെപ്രാളം കൊള്ളുവോ ഇങ്ങനെ, അത് പിന്നെ അത് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ, എടാ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് നീ എന്നോട് സത്യം പറയണമെന്ന് പറഞ്ഞു മുത്തശ്ശൻ. മുത്തശ്ശ, അമ്മ ഇപ്പം ICUവിലാണെന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞെട്ടി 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 ഇങ്ങനെ നിൽക്കുക. ഇന്നലെ രാത്രി അമ്മ കുടിച്ച പാലാ അമ്മയെ വീഴ്ത്തി കളഞ്ഞതെന്ന് പറയുമ്പോൾ അമ്മ മോളെ ഇങ്ങനെ നോക്കുവാണേ. നവ്യൊക്കെ ആകെ വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുക. ഉള്ളിൽ നന്നായി വിഷം ചെന്നിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഞെട്ടി. ആദർശ് വന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേ രണ്ടെണ്ണങ്ങളും കൂടെ ഉണ്ടക്കണ്ണും വീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുമ്പോൾ, കണ്ടോ കണ്ടോ പാല് കുടിച്ചിട്ടാ അത് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് അനാമിക്ക് അന്നേരത്തിന് ഇടയ്ക്ക് അങ്ങ് കയറി. ആ പാല് അടുക്കളയിൽ കാച്ചി വെച്ചത് ആദർശിന്റെ ഭാര്യയാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. അതുകൊണ്ട് നയനിയെ ഈ വീട്ടിൽ വന്നതിന് ശേഷം അടുക്കളപ്പണി മുഴുവൻ ചെയ്യുന്നത് അവളാ എന്ന് വെച്ച് അവൾ ആർക്കും ഇതുവരെ വിഷം വിളമ്പി കൊടുത്തിട്ടില്ല. പിന്നെ പുതുതായിട്ട് ആരും ഒന്നും കണ്ടുപിടിക്കണ്ട എന്ന് പറഞ്ഞു. ആ പാലിനകത്ത് വിഷം ചേർത്തവരായിരിക്കും ഇപ്പൊ ബാക്കിയുള്ളവരുടെ മേലിൽ പഴി ചാരുന്നതെന്ന് നമ്മുടെ നവ്യ അങ്ങ് പറഞ്ഞില്ലേ. അത് കേട്ടപ്പം നവ്യയെ വ്യക്തമായ തെളിവില്ലാതെ ആരെയും പ്രതിയാക്കരുതെന്ന് ഞാൻ പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് നവ്യയോട് മുത്തശ്ശൻ പറയുന്നു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവളുമാരിങ്ങനെ പേടിച്ച് നിൽക്കുക. മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ എന്താ ആർക്കും ഒന്നും തലയിൽ കയറാത്തത്? വീടിനകത്തൊരാൾക്ക് ആപത്ത് വരുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നത് ഒട്ടും ശരിയല്ല. തളർന്നു പോയ ആളെ പഴയപടിയാക്കാൻ പ്രാർത്ഥിക്കുക വേണ്ടതെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. നയനിയും അച്ഛനും ഒക്കെ ഹോസ്പിറ്റലിലാണെന്നും ഞാൻ അവരുടെ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകാൻ വന്നതാണെന്ന് ആദർശ് പറഞ്ഞു. അതും പറഞ്ഞ് ആദർശ് അകത്തേക്ക് കയറിപ്പോയി. ആദർശ് അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്, ഇങ്ങനെ ഒരു ദുരന്തം ഈ വീട്ടിൽ സംഭവിച്ചല്ലോ എന്നോർത്ത്. അപ്പോഴേക്കും രേവതി, സാറേ ഈ വീട്ടിൽ എൻ്റെ മോളുടെ ജീവിതം സുരക്ഷിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ എൻ്റെ മോൾക്കും ഇതേ അവസ്ഥ ഉണ്ടാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട് എന്ന് രേവതി പറയുമ്പം, അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ അനിയുടെ അനുവാദത്തോടെ രേവതിക്ക് വേണമെങ്കിൽ മകളെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അത് പിന്നെ അയ്യോ ഞാൻ ആ അർത്ഥത്തിലൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, ഏതർത്ഥത്തിലായാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭയന്ന് നമ്മൾ എവിടെയും ജീവിക്കാൻ പാടില്ല, അതുകൊണ്ടൊരർത്ഥം ഇല്ലെന്ന് പറയുന്നത് കേട്ടപ്പം സോറി മുത്തശ്ശ, അമ്മ അമ്മയുടെ ഉള്ളിലെ ഭയം കൊണ്ട് പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞ് അനാമിക അന്നേരത്തേനും താഴ്ന്നങ്ങ് നിൽക്കുവാണ്. നവ്യ ഇതൊക്കെ കണ്ട് കലി കയറി നിൽക്കുക. അമ്മ ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് അനാമിക അമ്മയെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നു. മുത്തശ്ശൻ കളി തുടങ്ങിക്കഴിഞ്ഞു, കള്ളിയെയും കള്ളന്മാരെയും ഒക്കെ കയ്യോടെ പിടികൂടാനായിട്ട്. ഇതൊന്നും മനസ്സിലാകാതെ അനാമികയും തള്ളയും അതിനകത്തേക്ക് ചെന്ന് അങ്ങ് അറിയാതെ വീണു കൊടുക്കുകയും ചെയ്യുവാണ്. എന്തായാലും മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് രണ്ടെണ്ണങ്ങൾക്കും ആകെ ഇതായി. രണ്ടും കൂടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. രണ്ടും കൂടി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. നവ്യ തൊട്ടരികിൽ നിൽപ്പുണ്ട്. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനാമിക ചെന്ന് അനിയോടിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ആരാ, നിന്റെ സ്വന്തം വല്യമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതും നിന്റെ ആദർശേട്ടനെ പോലെ സ്നേഹിക്കുന്ന വല്യമ്മ, അവരെ കൊല്ലാൻ നോക്കിയതേ സ്വന്തം മരുമകൾ തന്നെയാണെന്നും പറഞ്ഞ് അനിയോട് ചെന്ന് അനാമിക പരദൂഷണം പറയണു. അവൾ അവളുടെ ചേച്ചിക്ക് നല്ല പശുവിൻ്റെ പാല് കൊടുത്തിട്ട് വല്യമ്മയ്ക്കുള്ള പാലിനകത്ത് വിഷം കലർത്തി വെച്ചു എന്ന് അനാമിക പറയുന്നു. നീ അങ്ങനെ ചെയ്താലും നയനേടത്തെ അങ്ങനെ ചെയ്യില്ല എന്ന് അനിയ നേരം പറയുക. എന്തു പറഞ്ഞാലും നീ എന്തിനാണ് അവളെ ഇങ്ങനെ ന്യായീകരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ പറയുന്നതിൽ കഴമ്പില്ലാത്തത് കൊണ്ടാണെന്ന് അനി പറഞ്ഞു. ദേ നീയും നിന്റെ അമ്മയും ഇവിടെ വന്നതിൽ പിന്നെ ഇവിടെ ഇത്രയും സന്ദർഭങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുന്നത്. അതിനു മുൻപ് ഇവിടെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലേന്ന് ചോദിച്ചപ്പം സംഭവിച്ചിട്ടുണ്ട്, എന്നാലും ഇത്രത്തോളം തീക്ഷ്ണമൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. അഭിയയും അപ്പച്ചിയും വളഞ്ഞ വഴിയിലൂടെ പോകുന്നത് കൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നൊക്കെ നവ്യേട്ടത്തിയുടെ സ്വഭാവവും അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. അതിൻ്റെതായ പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. എന്നാലേ നീ വന്നതിന് ശേഷം അത് രൂക്ഷമായെന്നാണ് ഞാൻ പറഞ്ഞത്. നീ പറഞ്ഞു വരുന്നത് എന്താ? ഞാനും എൻ്റെ അമ്മയും കൂടി നിന്റെ വല്യമ്മയെ ഹോസ്പിറ്റലിലാക്കി എന്നല്ലേ എന്ന് അനാമിക ചോദിക്കുമ്പം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കാണാത്ത കാര്യങ്ങൾ ഒരിക്കലും കണ്ട രീതിയിൽ ഞാൻ സംസാരിക്കാറില്ല എന്നും, പക്ഷേ ഏട്ടത്തെ നീ കുറ്റപ്പെടുത്തിയാൽ അത് ഞാൻ സഹിച്ചെന്ന് വരില്ലെന്നും പറഞ്ഞു അനി. സഹിക്കില്ല, അവൾ നിന്റെ കാമുകിയുടെ ചേച്ചിയല്ലേ എന്ന് അനാമിക. നന്ദുവിൻ്റെ ചേച്ചിയാണ്, അതിലുപരി അതെൻ്റെ ഏട്ടത്തി അമ്മയാണ്. അങ്ങനെയാണ് ഞാൻ അവരെ കാണുന്നത്. അങ്ങനെ ഞാൻ അവരെ കാണുന്നുണ്ടെങ്കിൽ വിളിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അർഹതയും അവർക്കുണ്ട്. അവരീ വീട്ടിലുള്ളവർക്ക് നല്ല ഭക്ഷണം മാത്രമേ വെച്ച് വിളമ്പി കൊടുത്തിട്ടുള്ളൂ. അത് മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ അച്ഛനും ചെറിയച്ഛനൊക്കെ പറയുന്നത് നീ വലിയച്ഛനൊക്കെ പറയുന്നത് നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചപ്പം ഇവിടുത്തെ ആണുങ്ങളുടെ എല്ലാം ഓരോ പിരി വെച്ച് പോയി കിടക്കുകയാണെന്ന് പറഞ്ഞത് അനാമികയോട്. പിരി പോയ ഒരാൾ ഈ വീട്ടിലേക്ക് വരാറുണ്ട്, വേണു എന്ന അയാളുടെ പേര് എന്ന് പറയുമ്പോൾ നിന്റെ വീട്ടിൽ ആണുങ്ങൾ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ എന്ന് അനാമിക. ഉറപ്പായിട്ടും എനിക്ക് പൊള്ളുവടി. ഈ വീട്ടിൽ ആണായിട്ട് ആണത്വം ഇല്ലാത്ത ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അഭിയാണ്. ബാക്കി എല്ലാവരും നട്ടലുള്ള ആണുങ്ങൾ തന്നെയാ, നന്മയുള്ളവര്. അവരെ പറഞ്ഞ ഞാനും തിരിച്ചു പറയുമെന്നും പറഞ്ഞ് അനി അവളെ എടുത്ത് ഉത്തരത്തെ വെച്ചു. എടാ, അടുക്കളയിൽ കയറുന്നതും ഭക്ഷണം പാകം ചെയ്യുന്നതും പാല് കാച്ചുന്നതും ഒക്കെ നീ ഈ പറയുന്ന നിന്റെ ഏട്ടത്തിയാ, അപ്പോ അവരല്ലേ യഥാർത്ഥ പ്രതി എന്ന് അനാമിക ചോദിക്കുമ്പോൾ വഴക്കിലൂടെയാണ് ആദർശേട്ടനും നയനെടുത്തിയും പരിചയപ്പെട്ടത്. അവരുടെ കല്യാണം കഴിഞ്ഞ ശേഷവും ആ വഴക്ക് കൂടുക തന്നെയായിരുന്നു. എന്നാ ആ ആദർശേട്ടൻ ഇന്ന് നയനേട്ടത്തിയെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ആ സ്നേഹമേ കുറുക്കു വഴിയിലൂടെ ഏട്ടത്തി പിടിച്ചു വാങ്ങിയതൊന്നുമല്ല, സ്വന്തം പ്രവൃത്തിയിലൂടെ എൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ ഏട്ടത്തി നേടിയെടുത്ത ഒരു സ്ഥാനം അതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനി. അങ്ങനെയുള്ള ഏട്ടത്തിയ നീയെന്നല്ല ആര് പറഞ്ഞാലും ഞാനും ആദർശേട്ടനൊന്നും സംശയിക്കാൻ പോകുന്നില്ല, പ്രതിസ്ഥാനത്ത് നിർത്തത്തുമില്ലെന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുക. പോയ പോക്കിന് തിരിഞ്ഞു നിന്നിട്ട് പിന്നെ സംശയിക്കുന്നവർക്ക് ചുമ്മാ വായിട്ട് അലക്കാവുന്ന മാത്രം, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേ അവക്കങ്ങ് കലി കയറിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ കളിക്കുന്ന നമ്മുടെ നവ്യേനെയാണേ. നവ്യ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ദേ വീട്ടിൽ നിന്ന് ഫോൺ വരിക. അപ്പോൾ അയ്യോ അമ്മയാണല്ലോ വിളിക്കുന്നത്, വീട്ടിൽ നിന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കും അമ്മ വിളിക്കുന്നതെന്ന് ഓർത്ത് ഫോൺ എടുത്തു. അപ്പോൾ നവ്യ മോളെ, ഇന്നലെ രാത്രി ഞാനും മോളുടെ അച്ഛനും സുഖമായിട്ട് കിടന്നുറങ്ങി എന്ന് വെച്ചാൽ ഞങ്ങളുടെ രണ്ട് മരുമക്കളും ഇപ്പോൾ ഞങ്ങളുടെ മക്കളെ സ്നേഹിച്ച് തുടങ്ങിയില്ലേ മോളെ, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞ് മൂളിക്കൊണ്ട് നിൽക്കുന്നു നവ്യ. അല്ല നയനമോളെ എവിടെയാ മോളെ? അത് പിന്നെ അമ്മേ അവൾ അപ്പുറത്തുണ്ടമ്മേന്ന് പറഞ്ഞു നവ്യ. ആ ഞാൻ വിളിച്ചെന്ന് പറഞ്ഞേക്കണം കേട്ടോ അവളോട്. ആ അഭിമാനുണ്ടോ അടുത്ത്? ഇല്ല, പുറത്തോട്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, എന്നാൽ ശരി വെക്കുകയാണേ. പിന്നെ ദേ നയനയുടെ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല, എന്നാൽ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറുന്ന സ്വഭാവമാണ് നിൻ്റേത്, അങ്ങനെ ഉണ്ടായേക്കല്ലേ മോളെ. നവ്യ മോളെ ഇനി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, എൻ്റെ മോള് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. ദേ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ ഈ ജീവിതം നിങ്ങൾക്ക് രണ്ടുപേർക്കും നഷ്ടപ്പെട്ടു പോകരുത് നിങ്ങൾ കാരണം. നയനയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതാ എന്ന് ഞാൻ പറഞ്ഞല്ലോ, നീ അങ്ങനെയല്ല, നീ ഒരിക്കലും മാറരുത് കേട്ടോ. ചില നേരത്ത് നിന്റെ സ്വഭാവമേ പെട്ടെന്ന് അങ്ങ് മാറും, അത് വേണ്ട എന്ന് അമ്മ പറഞ്ഞത് നമുക്ക് മനസ്സിലായോ? ഇനി അമ്മ അങ്ങനെയൊന്നും സംഭവിക്കില്ല, അമ്മ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താ മോളെ മോളുടെ സംസാരത്തിലൊരു പതർച്ച പോലെ എന്ന് കനകം. ഏ ഒന്നുമില്ലമ്മേ, ഇപ്പം എഴുന്നേറ്റല്ലേ ഉള്ളൂ, അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. ആണോ? ദേ പിന്നെ കൂടുതൽ സമയമൊന്നും കിടന്ന് ഉറങ്ങിയേക്കരുത് കേട്ടോ, രാവിലെ എഴുന്നേറ്റ് അഭിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണം, ചെയ്യേണ്ടതെല്ലാം ചെയ്തോളണം കേട്ടോ. ഞാൻ പറയുന്നൊക്കെ നീ കേൾക്കുന്നുണ്ടോ? ഉണ്ട്, ശരി അമ്മേ. എന്നാൽ ശരി മോളെ, അമ്മ വെച്ചോട്ടെ. ഓക്കെ എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അമ്മ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫോൺ ഉമ്മയൊക്കെ കൊടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അഭി അങ്ങോട്ടേക്ക് കയറി വന്നു. ഇന്നലെ രാത്രി നിനക്ക് തരാൻ പാല് കാച്ചി വെച്ചത് നയനേട്ടത്തെയാണ്. ശരിക്കും അവർ ചെയ്തത് എന്താണെന്ന് നിനക്കറിയാവോ? നിന്റെ വയറ്റിലെ കുഞ്ഞിനെ കളയാൻ അവർ നോക്കിയതെന്ന് അഭി വന്ന് പറയുമ്പോൾ എന്തൊക്കെയാ നീ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു നവ്യ. അതായത് നിനക്ക് തരാൻ വെച്ച പാലാ അമ്മായി എടുത്ത് കുടിച്ചത്, അങ്ങനെ അമ്മായിക്ക് ആ ദുരന്തം സംഭവിച്ചത്. അതിനുശേഷം നയന എനിക്ക് പാല് കൊണ്ടുവന്ന് തന്നല്ലോ, അതിനൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. അത് ചിലപ്പോൾ അമ്മായി കുടിച്ച ശേഷം പകരം വേറെ കാച്ചി വെച്ചതായിരിക്കും അവളെന്നും അവരെന്നും പറഞ്ഞുകൊണ്ട് പറയണു. അതിനു മുൻപ് നിനക്ക് തരാൻ വെച്ചിരുന്ന പാലിലാ വിഷം കലർത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നയന എൻ്റെ കുഞ്ഞിനെ കളയണമെന്ന് ചിന്തിക്കില്ല എന്ന് നവ്യ അന്നേരം പറഞ്ഞു. അവളെക്കുറിച്ച് മുൻപ് എനിക്ക് കുറച്ച് തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവളുടെ ജീവിതം നന്നായി പോയുന്നതിനേക്കാളും എൻ്റെ ജീവിതം നന്നായി പോകണമെന്ന് ചിന്തിക്കുന്നവൾ അവൾ എന്ന് നവ്യ പറഞ്ഞപ്പം എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് അഭി. അപ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇന്നലെ എന്നോട് കാണിച്ച സ്നേഹം അത് ആത്മാർത്ഥമായിട്ട് തന്നെയാണോ? ആത്മാർത്ഥമായ സ്നേഹം ആയിരുന്നു.
പക്ഷേ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴേ എനിക്കെന്തോ അതങ്ങോട്ട് അത്ര ദഹിച്ചിട്ടൊന്നുമില്ല എന്ന് അഭി. എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര പ്രതീക്ഷയിലാണ് അഭി. ഇന്നലെ രാത്രി അവർ സുഖമായിട്ട് കിടന്നുറങ്ങിയെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും ഉറക്കം പോയില്ലേ? ഇന്നലെ രാത്രി അമ്മായി ഹോസ്പിറ്റലിലായതോടെ ഇവിടെ ആരെങ്കിലും ഉറങ്ങിയിട്ടുണ്ടോ എന്ന് അഭി നവ്യയോട് ചോദിക്കാം. അഭി, വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് ഭർത്താവ് തരുന്ന സ്നേഹത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് നവ്യ അഭിയോട് പറയണം. പിന്നെ സത്യം പറഞ്ഞാൽ പഴയ കാലമൊന്നുമല്ല ഇന്നത്തെ കാലം. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾക്ക് വേണ്ടിയാ പലപ്പോഴും ഭാര്യയും ഭർത്താവും തല്ലുകൂടുന്നതും വഴക്കുണ്ടാക്കുന്നതും ഒക്കെ. അവരുടെ പ്രണയം, അവരുടെ സ്നേഹം ഇതൊക്കെ നശിപ്പിക്കുന്നത് ബന്ധുക്കളുടെ കാര്യം പറഞ്ഞാന്ന് പറയുമ്പോൾ നീ ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? ഞാൻ വിവാഹം കഴിഞ്ഞ ശേഷം ഒരിക്കൽ പോലും എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. അന്നൊക്കെ എനിക്ക് ഈ വീട് തന്നെയായിരുന്നു സ്വർഗം. കാരണം ഇത്തരം സുഖ സൗകര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാ എൻ്റെ നയനി എൻ്റെ കണ്ണ് തുറപ്പിച്ചത്. അതിനുശേഷം നീ എന്നെ വീട്ടിൽ കൊണ്ടുപോയി ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു, എന്നെ പാർക്കിൽ കൊണ്ടുപോയി സിനിമ കാണിച്ചു. ഒരു പക്ഷേ എൻ്റെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസം അതായിരിക്കുമെന്നൊക്കെ നവ്യ ഇങ്ങനെ പറയണു. കാരണം ആ കുഞ്ഞിൻ്റെ അമ്മ അത്രയ്ക്ക് ഇന്നലെ സന്തോഷിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ, പക്ഷെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ ദുഃഖിച്ച ദിവസമാണടി ഇന്നലെ എന്ന് അഭി പറയുക. അപ്പൊ നീ എന്തൊക്കെയാടാ ഈ ആലോചിക്കുന്നേ എന്ന് നവ്യ ചോദിക്കുക അഭിയോട്. അഭി അന്നേരം ഇങ്ങനെ എല്ലാത്തിനും നിൽക്കുക. ദേ നീ വെറുതെ വേണ്ടാത്ത വർത്തമാനം പറഞ്ഞാൽ മൂട് കളയരുത് കേട്ടോ എന്ന് അഭി പറയണു നവ്യയോട്. അമ്മായി ഹോസ്പിറ്റലിൽ കിടക്കുന്നതിൻ്റെ വേദനയിലാണ് ഞാനെന്ന് പറയുമ്പോൾ എനിക്ക് സംശയമുണ്ട്, ആ പാല് ഞാൻ കുടിക്കുമെന്ന് കരുതി മനഃപൂർവ്വം അതിൽ ആരോ വിഷം കലർത്തിയതാണോ എന്ന്. അത് ദിശ മാറിപ്പോയതാണെന്ന് ഉറപ്പാ. ഞാൻ കുടിക്കേണ്ട പാല് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ കുടിക്കാതിരുന്നതെന്ന് നവ്യ അഭിയോട് പറഞ്ഞു. നിന്റെ അനിയത്തി എന്ന് പറയുന്നവൾ ഒരു ഫ്രോഡാണെന്നും അവളെ അവളുടെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ല. ആ വിരോധം വെച്ച് എൻ്റെ അമ്മായി അവൾ കിടത്തിയതാ, അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലെന്നും പറഞ്ഞ് അഭി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അഭി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നവ്യ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. ഇത് കഴിഞ്ഞു എന്നെ കാണിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയാട്ടോ. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, എന്താ? അല്ല, ഒരുത്തൻ മലയ്ക്ക് പോകാനുള്ള വ്രതത്തിലാ, പക്ഷെ അവൻ്റെ ഭാര്യ ഇതൊന്നും അറിയാത്തതുപോലെ ഏത് നേരം അവൻ്റെ കൂടെ കൊഞ്ചി കുഴയാണെന്ന് പറഞ്ഞു. അപ്പൊ ആരുടെ കാര്യമാണ് നീ പറയുന്നത്? ഓ അയ്യോ, എൻ്റെ മോൻ്റെയും മരുമോളുടെയും കാര്യം തന്നെയാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ജലജ വന്ന് പറഞ്ഞപ്പം അവരെ പറഞ്ഞ് തിരുത്താൻ നിനക്ക് കഴിയില്ലേന്ന് ചോദിച്ചു. എൻ്റെ മോനോട് എനിക്ക് പറയാം, പക്ഷെ മരുമോളോട് പറ്റുമോ എന്ന് ജലജ. അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ എന്നെ തല്ലും. അപ്പോഴേക്കും അഭി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരും കേട്ടോ, ഭയങ്കര നിരാശയിൽ. ആ സമയത്ത് ജലജ മകൻ വരുന്നത് കണ്ടു. വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കണു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നോക്കുക കേട്ടോ. പിറകെ നമ്മുടെ നവ്യ ഇറങ്ങി വരുന്നുണ്ട്. എടാ, നിന്റെ അമ്മയ്ക്ക് ഒരേ പരാതി, നീയും നവ്യയും അകലം പാലിക്കാതെ വ്രതശുദ്ധിയില്ലാതെ മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെ. എന്താ ശരിയാണോടാ?
ചില നേരത്ത് അത് മറന്നു പോയെന്നുള്ള കാര്യം അത് സത്യം തന്നെയാ മുത്തശ്ശ എന്ന് നമ്മുടെ നവ്യ ഉള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും ഛേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇവൻ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്. അപ്പോൾ അമ്മയും മോനും കൂടി ഇങ്ങനെ നിൽക്കുക വല്ലാതെ. അന്നേരം ഇവൻ സ്വാമിയാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി എന്നുള്ളത് തന്നെയാണ് സത്യമെന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. അപ്പോൾ മാലയിട്ടവന് ആ ബോധം വേണ്ടേ എന്ന് മുത്തശ്ശി ചോദിച്ചു. മാലയിടുന്നതിന് മുൻപ് ഞാൻ ഇവളെ വെറുത്തിട്ടേ ഉള്ളൂ, ഇവളെ അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അഭി അന്നേരം നല്ല വെള്ള ചമഞ്ഞ് സംസാരിക്കുന്നു. അതുകൊണ്ടാണ് മാലയിട്ട ശേഷം ആ സ്വഭാവത്തിന് മാറ്റം വരുത്തണമെന്ന് ഞാൻ വിചാരിച്ചതെന്ന് അഭി ഇവരോട് പറയുവാണേ. എന്നിട്ടിങ്ങനെ നവ്യ തുറച്ചു നോക്കുക കേട്ടോ. അല്ല, ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതെ വേണമല്ലോ മുത്തശ്ശ മല ചവിട്ടാൻ, അതാ. അപ്പം അത് നല്ല കാര്യം തന്നെയാ അഭി. പക്ഷേ ആ സമയത്ത് പാലിക്കേണ്ട ചില ചിട്ടകളും കാര്യങ്ങളും ഉണ്ട്, അതൊന്നും ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അപ്പം ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം മുത്തശ്ശ എന്ന് നവ്യ പറഞ്ഞു. അപ്പം അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ മുന്നിൽ പോയി മാപ്പ് പറയണം രണ്ടാളും കൂടി എന്ന് മുത്തശ്ശി. അപ്പം ശരി മുത്തശ്ശി എന്ന് നവ്യയും പറഞ്ഞു. അതും പറഞ്ഞ് ദേ നവ്യ അങ്ങോട്ടേക്ക് അങ്ങ് പോയി. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ജലജയും അഭിയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ജലജ മോനെ ഇങ്ങനെ അടിമുടിയൊരു നോട്ടം, മോനും അവിടെ നിന്ന് അന്നേരത്തേക്കും പോയി കേട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ ജലജ അച്ഛനെയും അമ്മയും നോക്കി, ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വേറൊരുത്തിയും അങ്ങനെ തന്നെയല്ലേ, ആ നയനയെന്ന് പറയുന്നവള്, ആദർശം നയനയും രണ്ട് മുറിയിലാണല്ലോ കിടക്കുന്നത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ലമ്മേ, രണ്ടും കൂടി കൊഞ്ചു കുഴയുന്നതൊക്കെ ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പം നീ കാണാത്ത പല കാഴ്ചകളും കാണുന്നവളാണല്ലോ, പ്രത്യേകിച്ച് ആദർശിന്റെയും നയനയുടെയും കാര്യത്തിൽ നീ ചില്ലറക്കാരിയല്ലെന്ന് എനിക്കറിയാം. ദേ നവ്യ നയനേക്കാൾ മൂത്തതാണെങ്കിലും പക്വതയുടെ കാര്യത്തിൽ ചേച്ചിക്കാൾ മുകളിൽ തന്നെ അനുജത്തി. അതുകൊണ്ട് നീ എന്ത് ഏഷണി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ആദർശിന്റെയും നയനയുടെയും കാര്യത്തിൽ എനിക്ക് യാതൊരു പേടിയുമില്ല. നീ നിന്റെയും മരുമകളുടെയും മകന്റെയും കാര്യം മാത്രം നോക്കിയാൽ മതിയെന്നും പറഞ്ഞ് മുത്തശ്ശൻ ജലജയെ പറഞ്ഞ് അങ്ങോട്ട് ആട്ടി അങ്ങ് വിട്ടു. കരി കയറി ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യയും അതുപോലെ തന്നെ നയനയും കൂടെ കണ്ട് സംസാരിക്കുക. നയനയാണ് കുറ്റം ചെയ്തതെന്നുള്ള രീതിയിൽ അനന്തപുരിയിൽ കാര്യങ്ങൾ വളച്ചൊടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാനല്ല അത് ചെയ്തതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് പ്രതികൾ വേറെയാണെന്ന് നയനി അന്നേരം പറഞ്ഞു. നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ നയനെ, നീ പാല് കാച്ചി വെച്ചത് എനിക്ക് തരാൻ വേണ്ടിയിട്ടാ അല്ലേ? ആ ഒരു പാലാണ് ആദർശേട്ടൻ്റെ അമ്മ എടുത്ത് കുടിച്ചത്. അല്ലായിരുന്നെങ്കിൽ സംഭവിക്കുന്നത് എന്തായിരിക്കും? അവരത് കുടിക്കാതെ ഞാൻ കുടിച്ചിരുന്നതെങ്കിൽ എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ചേച്ചിക്ക് ആരെയാ സംശയം എന്ന് നയന ചോദിച്ചേ. എൻ്റെ സംശയം അത്രയും എൻ്റെ ഭർത്താവിനെയും അമ്മായിയമ്മയെയും തന്നെയാണെന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. അതെന്താ അങ്ങനെ? ഇന്നലെ അവൻ എന്നോട് ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹമായിരുന്നു എന്നും പറഞ്ഞ് എന്നെ വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ പുറത്തൊക്കെ ചുറ്റി സിനിമ കണ്ടു. അവൻ എത്ര പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് നവ്യ പറയണു. ആ സ്നേഹത്തിന് ഇപ്പം മാറ്റം ഉണ്ടായോ? അപ്പോൾ ഇന്നവൻ എന്നോട് വലിയ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല എന്ന് നവ്യ നയനയോട് പറയുക. ഇന്നലത്തെ സ്നേഹമൊന്നും അവൻ ഇന്ന് എന്നോട് കാണിക്കണമില്ല. അപ്പം അതായത് ചേച്ചി വിഷം കഴിക്കുമെന്ന് കരുതിയിട്ടുള്ള സ്നേഹപ്രകടനമായിരുന്നു അത് എന്നാണോ ചേച്ചി പറഞ്ഞു വരുന്നത്? അതിനാണ് കൂടുതൽ സാധ്യത എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ പറഞ്ഞു. പിന്നെ അവരല്ല അത് ചെയ്തതെങ്കിൽ പിന്നെ സംശയിക്കേണ്ടത് അനാമികയെയും അമ്മയെയുമാണ്. 2 ദിവസമായിട്ട് ഞാനാണല്ലോ പായസം മാറ്റി അവർക്ക് പണി കൊടുത്തത്, അതിൻ്റെ പ്രതികാരം ചെയ്തതാണോന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു നവ്യ. എങ്കിലും ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ ചേച്ചി? ഇതല്ല ഇതിനപ്പുറം ചെയ്യും അഭിയും അഭിയുടെ അമ്മയും ഒക്കെ. അതുപോലെ തന്നെ അനാമികയും അവളുടെ വീട്ടുകാരും അത്ര നല്ല പുള്ളികളൊന്നുമല്ല, അവരെയും സൂക്ഷിക്കേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു. അന്നേരം പക്ഷേ എല്ലാവരും വിരൽ ചൂണ്ടുന്നത് എൻ്റെ നേരെയല്ലേ ചേച്ചി? നിന്നെ ആദർശേട്ടനും അച്ഛനും സംശയമൊന്നുമില്ലല്ലോ, അപ്പോൾ ഒട്ടുമില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഞാൻ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനല്ലല്ലോ പാല് കാച്ചി വെച്ചിരുന്നത്. പിന്നെ ഒരിക്കലും ഞാൻ വിഷം കലർന്ന പാല് ചേച്ചിക്ക് തരില്ല എന്ന് എല്ലാവർക്കും അറിയാമെന്നും പറഞ്ഞു നയന. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ സത്യസന്ധമായി വിലയിരുത്തുന്നവരെ എന്നെ ഒരിക്കലും ഒരു പ്രതിയായി കാണില്ല എന്നും നയന പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ പക്ഷെ തെറ്റ് ചെയ്തവർ രക്ഷപ്പെടാൻ വേണ്ടി എന്ത് കഥകൾ വേണമെങ്കിലും ഉണ്ടാക്കും. ഇപ്പം അവരുടെ കഥകളിലെ വില്ലത്തി നീയാണെന്നുള്ള കാര്യം നവ്യ പറഞ്ഞു. ഇനിയിപ്പോൾ ആരും മനഃപൂർവ്വം ആ പാലിൽ വിഷം കലർത്തിയിട്ടില്ല എങ്കിൽ പിന്നെ നമ്മൾ പ്രതിയായി കാണേണ്ടത് ദൈവത്തെയാണെന്ന് പറഞ്ഞു. അപ്പം അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം എൻ്റെ അമ്മായിമ്മ നിന്നോട് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ദൈവം കൊടുത്ത ശിക്ഷയാണ്. ഒരു തെറ്റും ചെയ്യാത്ത നിന്റെ ജീവിതം തകർക്കുന്നതല്ലേ അവർ. 41 ദിവസം ആദർശേട്ടനെ കൊണ്ട് വ്രതം എടുപ്പിച്ച് നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് വരെ അവർ മുടക്കിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ദൈവത്തിന്റെ മുന്നിൽ അത്ര വലിയ തെറ്റൊന്നും അല്ല ചേച്ചി അതെന്ന് പറയുമ്പോൾ, അല്ല പക്ഷെ അവരിവിടെ കരുതിക്കൂട്ടി തന്നെ ചെയ്തതല്ലേ എന്ന് ചോദിച്ചു നവ്യ നയനയോട്. അതുകൊണ്ട് ദൈവം അവരെ ഒന്ന് പരീക്ഷിച്ചതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ മോളെ എന്നും പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല ചേച്ചി. പിന്നെ അമ്മ എത്രയും പെട്ടെന്ന് ആരോഗ്യത്തോടെ ഒന്ന് തിരികെ വരണമെന്നൊരു പ്രാർത്ഥന എനിക്കുള്ളൂ. അല്ലെങ്കിൽ ആ വീടിൻ്റെ താളം മൊത്തത്തിൽ തെറ്റിപ്പോകും ചേച്ചി എന്ന് പറഞ്ഞ് നയന വരാനിരിക്കുന്ന ഭവിഷ്യത്തിനെ പറ്റി ഇത് കൊടുക്കുവാണ് നമ്മുടെ നവ്യയ്ക്ക്. അങ്ങനെ ആ ചേച്ചിയും അനിയത്തിയും കൂടെ ആ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അത് അവിടെ ഹോസ്പിറ്റലിൽ ദേവയാനിയുടെ ശരീരത്തിലെ ബ്ലഡ് മുഴുവനും നീക്കം ചെയ്ത് പുതിയ ബ്ലഡ് കയറ്റണമെന്ന് ജയനോട് പറയുവാണ്. അപ്പോൾ ഇത് കേട്ട ആദർശയ്ക്കാകെ വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു അവസ്ഥ എന്താവും എന്ന് ഓർത്തിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ വല്ലതും ഉണ്ടാവുമോ ഡോക്ടർ എന്ന് ചോദിച്ചു. അപ്പം മിക്ക ഓർഗൻസിനെയും വിഷം ബാധിച്ചിട്ടുണ്ടെന്നും കൃത്യസമയത്ത് കൊണ്ടുവന്നതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയതാണെന്നുള്ള കാര്യമൊക്കെ ഈ ഡോക്ടർ ഇങ്ങനെ പറയുക. അങ്ങനെ നിൽക്കുന്ന സമയം അല്ലെങ്കിൽ കിഡ്നി ലിവറും ഒക്കെ ഡാമേജ് ആയേനെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് അവരാകെ അന്തിച്ചങ്ങനെ ഇരിക്കുക കേട്ടോ. ഇപ്പം തന്നെ ദേ ചെറിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ ഡോക്ടർ ഇങ്ങനെ ഇവരോട് പറയുക. അപ്പോൾ എന്തായാലും മലയ്ക്ക് പോകാൻ മാലയൊക്കെ ഇട്ടിരിക്കുകയല്ലേ, ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അത് വീടിൻ്റെ മൊത്തത്തിലുള്ള താളം തെറ്റിക്കും ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ പറയാം. ഇപ്പം തന്നെ അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് എല്ലാവരും കടുത്ത വേദനയിലാണ്, അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു ഷോക്ക് താങ്ങാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ദേവയാനിയോട് ഞാൻ വിശദമായി സംസാരിച്ചിരുന്നു. അവർക്കറിയില്ല വിഷം എങ്ങനെയാണ് ഉള്ളിൽ ചെന്നത് എന്നുള്ളത്. അവരുടെ സംസാരത്തിൽ നിന്ന് സൂയിസൈഡിനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ല എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്തെന്നുള്ള കാര്യം ഡോക്ടർ ഇവരോട് പറയുക.
പിന്നെ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ വീട്ടിൽ നിന്നിനി വിശ്വസിച്ച് ഒന്നും കഴിക്കാനോ കുടിക്കാനോ പറ്റാത്തൊരവസ്ഥ വരുമെന്നും പറഞ്ഞ് ഡോക്ടറും പറഞ്ഞു. അത് വളരെ വളരെ ദയനീയമാണെന്നും പറഞ്ഞു. എന്നാലും അനന്തപുരി തറവാടിൻ്റെ ഇമേജിന് കോട്ടം തട്ടുന്ന ഒരു വിവരങ്ങളും ഈ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്ത് പോവില്ലെന്ന് പറഞ്ഞപ്പോൾ ശരി ഡോക്ടർ നന്ദി പറയാം ഇവർ. അപ്പോൾ ഞങ്ങളാകെ വല്ലാത്തൊരവസ്ഥയിലാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു ജയൻ. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം സംഭവങ്ങളെ ഞങ്ങൾ ഫേസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ആഘാതം അത് കുടുംബത്തിലെ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ അമ്മയുടെ കാര്യത്തിൽ ഇനി പേടിക്കാനൊന്നുമില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു ആദർശം. അങ്ങനെ ഒരു ഉറപ്പ് തരാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത് എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആദർശമൊക്കെ ഞെട്ടി കേട്ടോ. അതിനുശേഷം പിന്നെ ദേവയാനിയാണ് വീണ്ടും കാണിക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചാൽ ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ.